പല കാര്യങ്ങളും നമുക്ക് ചോദിച്ച് നേടേണ്ടതുണ്ടോ? ഇപ്പൊ നമ്മളിപ്പോ ഒരു അതിനെ ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ ഡെയിലി ഇപ്പൊ ഓരോരോ മതവിശ്വാസികളും അല്ലാന്നുണ്ടെങ്കിൽ മതം അല്ലാത്തവരും പ്രാർത്ഥിക്കുന്ന ഒരു മോഡുണ്ട്. അപ്പൊ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അപ്പൊ അതിന്റെ ഒരു ആവശ്യമുണ്ടോ? അതോ നമുക്ക് ഓട്ടോമാറ്റിക്കലി ബൈ ഡീഫോൾട്ട് ആയിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണോ? ഇത് പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അതിന് പ്രസക്തി ഉണ്ടോ?
ഓക്കെ, സഗുണം അഗുണം എന്നുള്ള രണ്ടവസ്ഥകൾ അറിഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഒരു വസ്തു ഒരു ഗുണവുമില്ലാതെ നിൽക്കുന്നതാണ് അഗുണമായി നിൽക്കുന്നത്. അതിനെ നിർഗുണം എന്നും വേണമെങ്കിൽ പറയാം. ഈ നിർഗുണാവസ്ഥയിലായിരിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ആട്രിബ്യൂട്ട്സ് ഒന്നുമില്ല, മറ്റ് സ്വഭാവവിശേഷങ്ങളൊന്നുമില്ല. ഗുണങ്ങൾ കൈവരുന്ന സമയത്താണ് അതിന് എന്തെങ്കിലും പ്രത്യേകതകൾ വരുന്നത്. ആ പ്രത്യേകതകൾക്കനുസരിച്ച് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ വരും, കർമ്മങ്ങൾ വരും, അങ്ങനെ നീണ്ടുപോകുന്നു. നമ്മൾ നമ്മളായിരിക്കുമ്പോൾ, അഗുണാവസ്ഥയിലായിരിക്കുമ്പോൾ, കേവല ബോധത്തിലായിരിക്കുന്ന സമയത്തും നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ വ്യവഹാരങ്ങളിലാണ്. വ്യവഹാരങ്ങളിലായിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അഗുണാവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ പോലും നമ്മൾ ഒന്ന് തല്ലി വെളുപ്പിക്കേണ്ടി വരും. ഇപ്പോൾ അഴുക്കായ വസ്ത്രത്തെ തല്ലി വെള്ളത്തിലിട്ട് കുതിർത്ത് തല്ലി വെളുപ്പിക്കുമ്പോഴാണ് വെളുക്കുക. അല്ലെങ്കിൽ ഡിറ്റർജന്റ് ഇട്ടിട്ട് അതിനെ അതിന്റെ എന്താ പറയാ വെള്ളത്തിന്റെ ഡെൻസിറ്റിയിൽ കുറവ് വരുത്തി അതിന്റെ അഴുക്കുകളെ അവിടെ നിന്ന് ഇളക്കി കളയുന്ന സമയത്താണ് വസ്ത്രം വെളുക്കുക. അപ്പോ ശുഭ്രമായ അവസ്ഥയിൽ, ശുഭമായ അവസ്ഥയിൽ, ശുദ്ധമായ അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ പോലും അവിടെ തല്ലി വെളുപ്പിക്കൽ എന്നുള്ള പരിപാടി ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു കർമ്മം ചെയ്യേണ്ടി വരുന്നത്, ഈ തല്ലി വെളുപ്പിക്കുക എന്നുള്ള കർമ്മം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നു. ഇപ്പോൾ എന്താണോ ഇത് മാത്രമായി ഇരിക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരു ധർമ്മം ചെയ്യാനില്ല, ഇനി മറ്റൊരു കർമ്മം ചെയ്യാനില്ല. പക്ഷെ നമ്മൾ കേവലാവസ്ഥയിൽ നിന്നും വിപുലപ്പെട്ട് ഇതുവിടെ വരെ ജീവൻ കൊണ്ട് വളർന്നു വന്നവരാണ്. ഈ അവസ്ഥയിൽ നിൽക്കലല്ല, നമുക്കൊരു ധർമ്മമുണ്ട്. ഈ ധർമ്മത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും അധികമായോ കുറവായോ നമുക്കൊരു ചലനം ആവശ്യമുണ്ട്. ആ ചലനം എന്ന് പറയുന്ന അവസ്ഥ എങ്ങോട്ടേക്കാണ് വേണ്ടത്? എന്റെ പരിസരത്തേക്കാണ് വേണ്ടത്. ആ പരിസരത്തിൽ എന്താണ് കൂടുതലുള്ളത്, എന്താണ് കുറവുള്ളത്, അന്നതിനനുസരിച്ച് ഞാൻ അനുരൂപപ്പെടേണ്ടതുണ്ട്. ഈ അനുരൂപനത്തിനു വേണ്ടിയുള്ള ബൗദ്ധികമായ പ്രക്രിയയാണ് ചോദ്യം എന്ന് പറയുന്നത്. നമ്മളൊരു അന്വേഷണം നടത്തുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ജിജ്ഞാസ പ്രവർത്തിക്കുന്നു. ജിജ്ഞാസ എന്ന് പറയുന്നത് നമുക്ക് അനുരൂപപ്പെടാനുള്ള മണ്ഡലം എവിടെയാണ് എന്ന ബോധത്തിന്റെ അന്വേഷണമാണ്. ആ അന്വേഷണം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്നും ആ ബോധചാലനം വെളിയിലേക്കും അകത്തേക്കും സംഭവിക്കും. സംഭവിക്കുന്ന സമയത്ത് എന്താണ് കൂടുതൽ, എന്താണ് കുറവ് എന്ന രീതിയിലുള്ള ഒരു ചലനം ഉണ്ടാകും. രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ചോദ്യം ഉണ്ടാകാനുള്ള ഫാക്കൽറ്റി നമുക്കുണ്ട്.
അപ്പോ ഈ ഫാക്കൽറ്റി എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഈ ചോദ്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുമുണ്ട്. വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ വെറും ചോദ്യമായതുകൊണ്ട് തന്നെ അതിന് ചോദ്യത്തിന് ആട്രിബ്യൂട്ട് ഇല്ലാത്തത് കൊണ്ട് ഉത്തരത്തിനും ആട്രിബ്യൂട്ട്സ് ഉണ്ടാവില്ല, അതിനും ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഇപ്പൊ നമ്മുടെ ഒരു പ്രധാന പരിപാടിയാണ് ഈ ഓപ്പൺ സെഷൻ എന്നുള്ളത്. കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഓപ്പൺ സെഷൻ. അപ്പോൾ ഈ ഓപ്പൺ സെഷനുകളിൽ പലപ്പോഴും ഞാൻ പറയാറുള്ള ഒരു കാര്യം, ഓപ്പൺ സെഷൻ എന്ന് പറയുന്നത് ഈ ക്യാമ്പുകളിലും ഇത്തരം മറ്റേ ഓൺലൈൻ പരിപാടികളിലും അല്ലാതെ നേരിട്ട് ഇവിടെ ഗുരുകുലത്തിൽ ഉണ്ടാകാറുണ്ട്. അതാണ് ശരിക്കും അതിന്റെ കോറിലുള്ള ഓപ്പൺ സെഷൻ എന്ന് പറയുന്നത്. ആ സെഷനുകളിൽ ഞാൻ അവരോട് പറയാറുള്ള കാര്യം എന്ന് പറയുന്നത്, ചോദ്യം വ്യക്തമായാൽ ഉത്തരം വ്യക്തമാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ചോദ്യം വ്യക്തമായാൽ എൻ്റെ ഉത്തരം വ്യക്തമാകും. ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ട്, നിന്റെ ചോദ്യം 100% വ്യക്തമായാൽ ഉത്തരം വേണ്ടി വരില്ല. ചോദ്യം കൃത്യമായിട്ടും വന്നു കഴിഞ്ഞാൽ ഉത്തരം വേണ്ടി വരില്ല. ആ ചോദ്യം ചോദിച്ച് തീരുന്നതോടുകൂടി ഉത്തരത്തിലെത്തിയിട്ടുണ്ടാവും. ഇത് എൻ്റെ അനുഭവമാണ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ പൂർണ്ണതയിൽ എനിക്ക് എത്രത്തോളം ചോദിക്കാൻ പറ്റുമോ അത്രയും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യമാണ് എനിക്ക് ഉത്തരമായി ഭവിച്ചിട്ടുള്ളത്. ചോദ്യങ്ങൾ തന്നെയാണ് എൻ്റെ ഉത്തരം. അപ്പോ നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത്, ചോദ്യങ്ങൾ ചോദിച്ച് നേടേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചാൽ മാത്രമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരിക. നമ്മുടെ ഉള്ളിലേക്ക് വരിക എന്നുള്ളത് നമ്മൾ ഡൈനാമിക് ആകുന്ന സമയത്ത്, നമ്മൾ സ്റ്റാറ്റിക് ആണെന്നിരിക്കട്ടെ, നമുക്കൊരു ചലനം ആവശ്യമില്ല, ചലനാത്മകത ആവശ്യമില്ല, സ്ഥാന ചലനം ആവശ്യമില്ല, സ്ഥാനാന്തരം ആവശ്യമില്ല, കാലഭേദം ആവശ്യമില്ല. ഇങ്ങനെ ഒന്നും ആവശ്യമില്ലാത്തപ്പോൾ നമ്മൾ നിശ്ചലാവസ്ഥയിലാണ്. നിശ്ചലാവസ്ഥയിലാണ് എന്നുള്ള ഒരവസ്ഥ പ്രകൃതിയിൽ സ്ഥിരമായിട്ടില്ല, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ നിശ്ചലാവസ്ഥയിലാണെന്ന് പറയുമ്പോ, ഇപ്പൊ നിന്നിരിക്കുന്ന ക്ലോക്ക് ദിവസേന രണ്ടു നേരം കാണിക്കുന്നു പറഞ്ഞാൽ നമ്മൾ നിശ്ചലാവസ്ഥയിലാണെങ്കിലും നമ്മുടെ പരിസരം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ചുറ്റുപാടിനനുസരിച്ചുള്ള ഒരു ആപേക്ഷിക ചലനത്തിലാണ്. ആ ചലനത്തിലായിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത ചലനത്തിന്റെ ഗതിയോ വിഗതിയോ എന്തെങ്കിലും കാര്യങ്ങൾ ക്രമീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പരിസരത്തോട് പൊരുത്തപ്പെടുവാൻ വേണ്ടിയുള്ള ഒരു അനുരൂപണത്തിലൂടെ കടന്നു പോകണം. ആ അനുരൂപണം എവിടെയാണ്, എന്തിലേക്കാണ് എന്ന് അന്വേഷിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിലൊരു അന്വേഷണം ഉണ്ടാകണം. നമ്മുടെ ഉള്ളിലെ ചയാപചയ പ്രവർത്തനങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ക്വസ്റ്റ് എന്നുള്ളൊരു കാര്യമുണ്ടാകണം. കോശങ്ങൾ അതിന്റെ പുനർനിർമ്മാണത്തിന് ആവശ്യമുള്ള വിയർ ആൻഡ് ടെയറിന് അനുസരിച്ചുള്ള പുനർനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെ ഉപരിവ്യവസ്ഥയിൽ നിന്ന് എടുക്കണം, കലകളിൽ നിന്ന് എടുക്കണം. അപ്പൊ കലകളോട് ഇത് ചോദിക്കേണ്ടതുണ്ട്, എനിക്ക് വേണമെന്നുള്ളത് ചോദിക്കേണ്ടതുണ്ട്. ആ ചോദ്യം വരുന്ന സമയത്താണ് അത് കംപ്ലീറ്റ് ആയിട്ട് അവിടേക്ക് പോവുക. ചോദ്യമില്ലാത്തപ്പോൾ ഉപരിവ്യവസ്ഥയിൽ വിഭവങ്ങൾ ഉണ്ടെങ്കിലും അത് അകം വ്യവസ്ഥയിലേക്ക് പോകില്ല. നിനക്ക് വിശപ്പില്ലാത്തപ്പോ നിന്റെ മുന്നിൽ ഭക്ഷണം ഇരുന്നാലും അത് നിന്റെ അകത്തേക്ക് കയറാൻ യോഗ്യമല്ല. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ദഹിക്കില്ല. ചോദ്യം അതുപോലെയാണ്. നിന്റെ ഉള്ളിലെ വിശപ്പ് ഉള്ളപ്പോ ഭക്ഷണം മുമ്പിൽ വരും, വന്നിരിക്കും, അതിന് സംശയമൊന്നുമില്ല. വിശപ്പ് വന്നോ ഭക്ഷണം മുമ്പിലേക്ക് വന്നിരിക്കും. പക്ഷെ ഇവിടെ വിഭവങ്ങൾ കൂടുതലായതുകൊണ്ട് വിശപ്പില്ലെങ്കിലും ഭക്ഷണം മുമ്പിലുണ്ടാവും. പക്ഷെ മുമ്പിലുണ്ട് എന്നുള്ളത് ഒരിക്കലും നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടിക്കറ്റല്ല. ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഓരോ പ്രാവശ്യവും ഭക്ഷണം മുമ്പിൽ വരുന്ന സമയത്ത് കഴിക്കുന്നത്. ദഹിക്കില്ല, അസുഖങ്ങൾ വരും. ദഹിക്കാനുള്ള താക്കോലാണ്, ടോക്കണാണ് വിശപ്പ്. അതുപോലെ നമ്മൾക്ക് അനുരൂപണം ചെയ്യാനുള്ള സാധ്യതയാണ് പരിസരവുമായിട്ട് നമ്മൾ എങ്ങനെ അനുരൂപണം ചെയ്യണം, എന്താണ് നമ്മുടെ നിർദ്ദേശം, നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്ത് എന്നത് അറിയാൻ വേണ്ടിയുള്ള നമ്മളുടെ അന്വേഷണമാണ്, നമ്മുടെ റെഡീനെസ് കാണിക്കലാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ഉത്തരം പ്രദീപ്.